സംസ്ഥാനത്ത് 1600 രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന കാര്യം നമുക്കറിയാം. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി സഹായം മാസം നമുക്ക് ലഭിക്കാൻ പോകുന്നത് 3000 രൂപ വീതമുള്ള പെൻഷനാണ്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് കോമൺ സർവീസ് സെന്ററുകൾ. ഇവിടെ ഇതിന് മുൻഗണന നൽകി പ്രത്യേക ക്യാമ്പയിൻ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ കേരളത്തിലുള്ള സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഏറ്റവും വലിയൊരു പെൻഷൻ പദ്ധതിയാണിത്. 3000 രൂപ വീതം മാസം ലഭിക്കുന്ന പെൻഷൻ പദ്ധതി. 60 വയസ്സ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഈ പെൻഷൻ തുക ലഭിക്കുക. പക്ഷേ അതിന് മുൻപ് തന്നെ ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. ഇനി 60 വയസ്സിന് മുൻപ് തന്നെ അതുകൊണ്ട് ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അത് മാത്രമല്ല, APL എന്നോ BPL എന്നോ AAY എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമുക്കിതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഈ ഒരു പെൻഷൻ പദ്ധതി ഇതൊരു പങ്കാളിത്ത പെൻഷൻ എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. പ്രധാനമന്ത്രി Shram Yogi Mandhan Yojana എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സ്കീമിൽ ഇപ്പോൾ സ്പെഷ്യൽ ക്യാമ്പയിൻ നടത്തപ്പെടുകയാണ്. നമ്മളുടെ നാട്ടിലുള്ള നിരവധി വ്യക്തികൾക്ക് അവർക്ക് 60-ാം വയസ്സിൽ ഒരു പെൻഷൻ അത് കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഭാവിയിൽ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സ്കീമുകളെല്ലാം അത് കൃത്യമായിട്ട് അർഹതാ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചു കഴിയുമ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ആ ഒരു സമയത്ത് നിലയ്ക്കപ്പെട്ടേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുൻകൈയെടുത്ത ഈ ഒരു ക്ഷേമ പദ്ധതി നമ്മളുടെ സംസ്ഥാനത്തും ഇപ്പോൾ നടപ്പിലാക്കുന്നത്. നിലവിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന അസംഘടിത മേഖലയിലുള്ളവർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷക തൊഴിലാളികളായിട്ടുള്ളവരുണ്ട്, നിർമ്മാണ തൊഴിലാളികളായിട്ടുള്ളവരുണ്ട്, വീട്ടു സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ തെരുവ് കച്ചവടക്കാരുണ്ട്, അതോടൊപ്പം തന്നെ ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന വിവിധ ആളുകൾ, കൂലിപ്പണിക്കാർ, സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ, അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർവീസിലൊന്നുമല്ലാതെ നിലവിൽ വിവിധ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന, ഒരു സ്ഥിര വരുമാനമില്ലാത്ത അല്ലെങ്കിൽ ചെറിയ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്ന, ഓഫീസ് വർക്കുകളൊക്കെ ചെയ്യുന്ന ഇത്തരം സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. 15,000 രൂപ വരെ മാസ വരുമാനമുള്ളവർക്കാണ് ഇതിൽ അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. 20,000-വും 25,000-വും എല്ലാം പ്രതിമാസം സാലറി നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഈ ഒരു പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതല്ല. ഇനി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് EPFO, ESI ആനുകൂല്യങ്ങളോ ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിലും ഇതിലേക്ക് ചേരാൻ സാധിക്കുന്നതല്ല. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കായിരിക്കും ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരമുള്ളത്. ഇത് ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. അതിനുശേഷം 60-ാം വയസ്സ് മുതൽ ഇത് 3000 രൂപ വീതം പ്രതിമാസം നൽകുകയാണ് ചെയ്യുന്നത്. അതായത് 18-ാം വയസ്സിൽ ചേരുമ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടൊരു ചാർട്ടുണ്ട്. ചാർട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും 18-ാം വയസ്സിൽ 55 രൂപ വീതം അടച്ചാൽ മതി. എല്ലാ മാസവും ആ തുകയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇനി 29-ാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ പ്രതിമാസം 100 രൂപ വീതം അടച്ചാൽ മതി. ഇതേ തുക തന്നെ കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ഇനി പോട്ടെ, 40-ാം വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ നമുക്ക് 200 രൂപ മാത്രം പ്രതിമാസം അടച്ചാൽ മതി. ഇത് 60 വയസ്സ് എത്തുന്നത് വരെ ഇതേ നിരക്കിൽ തന്നെ നമ്മൾ അടച്ചാൽ മതിയാകും.
മാക്സിമം എമൗണ്ട് 200 രൂപ മാത്രമാണ്. അപ്പോൾ സാധാരണക്കാർക്ക് പിന്നീട് ലഭിക്കുന്നത് 3000 രൂപ വീതമുള്ള പ്രതിമാസ പെൻഷൻ. ജീവിത പങ്കാളിക്ക് പിന്നീട് ഫാമിലി പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ. അപ്പോൾ ഈ ഒരു ചെറിയ അംശാദായത്തിൽ വലിയ സഹായം കിട്ടുന്ന പ്രധാനമന്ത്രി Shram Yogi Mandhan Yojana എന്ന് പറയുന്ന സ്കീമിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ നമ്മളുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്നാൽ മതിയാകും. ഇനി മറ്റ് വിശദാംശങ്ങൾ കൂടി സ്കീമിനെ പറ്റി അറിയേണ്ടതുണ്ട് എങ്കിൽ നമ്മളുടെ ലേബർ ഓഫീസുകൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ, ജില്ലാ ലേബർ ഓഫീസൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ സ്കീമിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.